ഒരു രസകാളനാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ രസകാളൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മോരൊഴിച്ച് കൂട്ടാനും കുറച്ച് വ്യത്യാസമുണ്ട്. മോരൊഴിച്ച് കൂട്ടാനല്ല, അതിൽ നമ്മൾ ഒരു കഷ്ണമൊക്കെ ഇടുള്ളൂ. ഈ രസകാളൻ പറയുമ്പോൾ അതിൽ എന്തായാലും മത്തൻ നിർബന്ധമാണ്. അപ്പം മത്തൻ്റെ ആ മധുരം ഇതൊക്കെയാണ് ഈ കൂട്ടാനിലുള്ളൊരു സ്വാദ് വരിക കേട്ടോ. മോരൊഴിച്ച് കൂട്ടാൻ്റെ മാതിരി മിക്സൊക്കെ അതേമാതിരി തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അതിന് നമ്മൾ കുമ്പളങ്ങി മത്തനും എടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരം, ഉലുവപ്പൊടി, ഇത് ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി, നല്ല കട്ടിയുള്ള തൈര്, മഞ്ഞൾപ്പൊടി. ഇത് അരയ്ക്കാനായിട്ട് പച്ചമുളക്, കുറച്ച് കുരുമുളക്, ജീരകം, കരിവേപ്പിൻ്റെ ഇല, പിന്നെ ഇത്തിരി കായപ്പൊടിയുണ്ട്, ഉപ്പുണ്ട് കേട്ടോ. പിന്നെ വറുത്ത് കൊട്ടാനാണ് ഇത് നമ്മൾ വെളിച്ചെണ്ണ, കടുക്, കരിവേപ്പിൻ്റെ ഇല, കുറച്ച് ഉലുവ. ഇത് നമ്മൾ വറുത്ത് കെട്ടാനുള്ളതാണ്, ലാസ്റ്റ് വറുത്ത് കെട്ടാനുള്ള ഐറ്റമാണ്. അപ്പോൾ ആദ്യം എന്താ ചെയ്യുക വെച്ചാൽ ഇതിൽ കുമ്പളങ്ങി മറ്റേ മത്തനും കൂടെ കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് വേവിക്കും. ആ കഷ്ണം ഒന്ന് വെന്ത ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ കേട്ടോ. പിന്നെ അരയ്ക്കാൻ എന്താ എടുക്കുക വെച്ചാൽ നാളികേരം, കുറച്ച് തൈര്, പച്ചമുളക്, ജീരകം, ഈ 2 കുരുമുളക്, കരിവേപ്പിൻ്റെ ഇല, ഇത് ചേർത്ത് അരയ്ക്കുക. ഉലുവപ്പൊടിയും ലാസ്റ്റ് ഇടാനുള്ളതാണ്, ആദ്യമല്ല. വറുത്തിടുന്നതിന് മുമ്പേ ഒന്ന് ടേസ്റ്റ് നോക്കി കായപ്പൊടി, ഉലുവപ്പൊടി ഓരോ നുള്ളേ ഇടുള്ളൂ കേട്ടോ, കുറച്ചേ ഇടുള്ളൂ. അതിൻ്റെ സ്വാദും മണവും വ്യത്യാസമാണ്. അതൊക്കെ ലാസ്റ്റ് ഇടേണ്ട ഐറ്റമാണ്. ആദ്യം ഈ തിളപ്പിക്കാനുള്ളതൊക്കെ റെഡിയാക്കുക. ഇപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് മത്തനും കുമ്പളങ്ങയും ഒന്ന് നല്ലോണം വേവാൻ വെച്ചിട്ടുണ്ട്. വെന്ത ശേഷം നമ്മൾ തൈര് ഒഴിക്കണം കുറച്ച്. പിന്നെ ആ നാളികേരം അരയ്ക്കണത് തൈരും ജീരകവും പച്ചമുളകും 2 മണി കുരുമുളകും കരിവേപ്പിലയും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കാറ്. ആ അരച്ചത് ഒഴിച്ച് ഒന്നും കൂടെ തിളയ്ക്കണം. അവസാനം കുറച്ചും കൂടെ തൈര് ഒഴിക്കണം. അങ്ങനെയാണ് കേട്ടോ. 3 സ്റ്റെപ്പായിട്ട് തൈര് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ കൂട്ടാൻ്റെ കറക്റ്റ് ഇതായിട്ട് കിട്ടുള്ളൂ. അപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം ആ തൈരും കൂട്ടി ഒന്ന് നന്നായി ഒന്ന് തിളച്ചു. ഇനി ഇപ്പം ഇത് അരച്ച് വെച്ച നാളികേരം, ഇതിൽ എന്താ പറയുക, ജീരകം, കുറച്ച് കുരുമുളക്, കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഈ കൂട്ട അരച്ചിട്ട് ആ ഇതൊന്ന് മസാല ഒന്നതിൽ കഷ്ണത്തിലേക്കൊക്കെ പിടിച്ചോട്ടെ. അപ്പം അതൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ തിളപ്പിക്കുക കേട്ടോ. തേങ്ങയുടെയൊക്കെ എരിവൊക്കെ പിടിക്കണ്ടേ, എരിവ് പിടിക്കണ്ടേ, പച്ചക്കറിയിൽ പിടിച്ചോളും. കുമ്പളങ്ങയ്ക്കൊക്കെ വലിയ ഇത് വേണ്ട, ഒന്നിങ്ങനെ ഇളക്കി വിടുക. ഒന്ന് ഉപ്പും മുളകൊക്കെ നോക്കിക്കോളൂ ഇടയ്ക്ക്. എല്ലാം ഉണ്ട്. ഇനി ഒന്നത് തിളച്ചാൽ കുറച്ചുകൂടെ തൈര് ഒഴിച്ച് നമുക്ക് അതിനെ ഇറക്കി വെക്കാം. കഴിഞ്ഞ് അത്രയേ ഉള്ളൂ. പിന്നെ വറുത്ത് കൂട്ടുക, അത്രയേ ഉള്ളൂ. ഇതൊന്നും നമ്മൾ വല്ലാതെ ഈ മോരൊഴിച്ച് കൂട്ടാൻ തിളയ്ക്കാൻ പാടില്ല, ഒന്ന് പൊങ്ങാനേ പാടുള്ളൂ കേട്ടോ. അത് പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തൈരൊഴിക്കുക, ഒന്നും കൂടെ അതൊന്ന് പൊള്ളം വരണ മാതിരി ആക്കുക. അടുപ്പ് ഓഫ് ചെയ്ത് വറുത്ത് കൂട്ടുക. എളുപ്പമാണ്, നല്ല സ്വാദാണ് അത് കഴിക്കാൻ കേട്ടോ.
അപ്പം അത് നന്നായിട്ട് ഇനി തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ പൊങ്ങി പദമാരി നിൽക്കുന്ന സമയത്ത് അടുപ്പ് ഓഫ് ചെയ്യുക. കുറച്ച് തൈരും കൂടെ ബാക്കി ഒഴിക്കുക. തൈര് വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് കുറച്ചും കൂടെ അധികം ഒഴിക്കാം. കുറച്ച് കട്ടിയുള്ള തൈരാണെങ്കിലും ഇളം പുളിപ്പുള്ള തൈരാണെങ്കിൽ നല്ല സ്വാദാണ്. തൈര് ഒഴിച്ച ശേഷം ഇനി അധികം തിളയ്ക്കണ്ട. ഇതിലിപ്പോൾ നമ്മൾ അരയ്ക്കാനും കുറച്ച് തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. കഷ്ണം വെന്തപ്പോൾ അതിൽ കുറച്ച് തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. അവസാനം കുറച്ച് തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കപ്പ് തൈര് എടുക്കുന്നത് മൂന്നാക്കിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ വറുത്തിട്ട കറി റെഡിയായി. നമ്മൾ ഓഫ് ചെയ്ത് വെച്ചുവല്ലോ. ഇനിയാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് കായപ്പൊടി, ഇത്തിരി ഉലുവപ്പൊടി ഇടണം. കുറച്ച് കായപ്പൊടി കേട്ടോ. അതിൻ്റെ ഒരു മണം എല്ലാവരും ചോദിക്കും എന്താ അത് അതിൽ കായപ്പൊടി ഇടുമെന്ന്. അതേമാതിരി ഇത് ഇത്ര ഉലുവപ്പൊടി, ഉലുവ വറുത്ത് വെച്ച പൊടിയാണേ അത് കുറച്ചിട്ടിട്ട് ഒന്ന് ഇളക്കി വയ്ക്കുക. നല്ല മണമാണ്. നമ്മൾ വറുത്ത് കൊട്ടാനും എടുക്കുന്നുണ്ട്. പക്ഷേ ഈ കൂട്ടാൻ തിളച്ച ശേഷം നമ്മൾ ഇതിടുമ്പോൾ അതിൻ്റെ വാസന വേറെയാണ് കേട്ടോ. നല്ല സ്വാദാണ്. ഇനി വറുത്തിടാം. അപ്പോൾ കടുകും കുറച്ച് ഉലുവയും കരിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കൂടെ വെളിച്ചെണ്ണയിൽ വറുത്തിട്ടുണ്ട്. അത് അതിനെ നമുക്ക് കൂട്ടാണ്ടിക്ക് ഒഴിച്ച് വയ്ക്കാം കേട്ടോ. നമ്മുടെ മോരൊഴിച്ച് കൂട്ടാനോ രസകാളൻ എന്നാണ് പറയുക കേട്ടോ. മോരൊഴിച്ച് കൂട്ടാൻ ഇങ്ങനെയല്ല, അത് വേറെ മാതിരിയാണ്. ഇപ്പോൾ രസകാളൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, ടേസ്റ്റ് നോക്കി പറയൂ കേട്ടോ. Thank you.